മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഓട്സും ചിയ സീഡ്സും വെച്ചിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയുടെ റെസിപ്പിയുമായാണ്. ഇത് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അതേപോലെ തന്നെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ സ്മൂത്തി തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ റോൾഡ് ഓട്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സാധാ ഓട്സിലും ഇത് ചെയ്യാവുന്നതാണ്. ഓട്സിൽ ധാരാളം സോലുബിൾ ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ പെട്ടെന്ന് വെയിറ്റ് കുറയാനും അതേപോലെ തന്നെ ഷുഗർ, കൊളസ്ട്രോൾ പോലുള്ള രോഗങ്ങൾ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് 10 മുതൽ 15 മിനിറ്റ് വരെ ഒന്ന് കുതിർക്കാനായി മാറ്റി വെക്കാം. ദേ നമ്മുടെ ഓട്സ് നന്നായി കുതിർന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റാവുന്നതാണ്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് സ്ട്രെയിൻ ചെയ്ത് മാറ്റിയ ഓട്സ് ഇട്ട് കൊടുക്കാം. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് ആണ്. ചിയാ സീഡ്സിൽ ധാരാളം ഫൈബറും പ്രോട്ടീൻസും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുള്ളതിനാൽ കൊളസ്ട്രോൾ, BP, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതേപോലെ തന്നെ അമിതവണ്ണം കുറയ്ക്കാനും അടിവയറ്റിലെ കൊഴുപ്പ് തടയാനും ഇത് നല്ലൊരു ഫുഡ് കൂടിയാണ്. ഒരാൾക്ക് 20 ഗ്രാം വരെ ചിയാ സീഡ്സ് ഒരു ദിവസം കഴിക്കാവുന്നതാണ്. അതിൽ കൂടാനും പാടില്ല. ചിയാ സീഡ്സിൻ്റെ വേറെ റെസിപ്പീസും നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർക്ക് പോയി നോക്കാവുന്നതാണ്. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ്സ് ആണ്. ഫ്ലാക്സ് സീഡ്സിലും ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡ്സും ഫൈബറും അടങ്ങിയിട്ടുള്ളതിനാൽ BP, cholesterol, sugar, പലതരം ക്യാൻസർ വരെ തടയാനും സഹായിക്കുന്നതാണ്. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഹാഫ് റോബസ്റ്റ് പഴമാണ്. പഴത്തിന് പകരം നിങ്ങൾക്ക് വേറെ ഏത് ഫ്രൂട്ട്സും ആഡ് ചെയ്യാവുന്നതാണ്. കൂടെ തന്നെ 6-7 കാഷ്യൂസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് നട്ട്സും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അല്പം മധുരത്തിനായി ഒരു ഡേറ്റ്സ് ആണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ലോ ഫാറ്റ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലിനു പകരം നിങ്ങൾക്ക് തൈരിലും അതേപോലെ തന്നെ ആൽമണ്ട് മിൽക്കിലും നോർമൽ വാട്ടറിലും ഇത് തയ്യാറാക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്ത മിക്സ് ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ലാസ്റ്റായി നമ്മുടെ സ്മൂത്തിയിലേക്ക് കുറച്ച് പംകിൻ സീഡ്സും കാഷ്യൂസും കുറച്ച് ചിയാ സീഡ്സും കൂടെ ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് ഡ്രൈഡ് ഫ്രൂട്ട്സ് ആണോ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ വെയിറ്റ് ലോസ് സ്മൂത്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. പെട്ടെന്ന് വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല റിസൾട്ടിനായി ഇത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതായിരിക്കും നല്ലത്. അതേപോലെ തന്നെ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് തലേദിവസം തയ്യാറാക്കി റെഫ്രിജറേറ്ററിൽ വെച്ച് രാവിലെ കഴിക്കുന്നതും നല്ലതാണ്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ ഈ ഒരു സ്മൂത്തി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വാല്യുബിൾ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.